ലൈവിൽ ഇപ്പോൾ റസ്മിൻ ഉറഞ്ഞു തുള്ളുന്ന കാഴ്ചയാണ് കാണുന്നത്. റസ്മിൻ ഇങ്ങനെ ദേഷ്യമൊക്കെ അടക്കി പിടിക്കുകയാണ്. റസ്മിന്റെ ദേഷ്യം മുഴുവൻ ഗബ്രിയോടാണ്. റസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് അവനെ അടിക്കാനൊക്കെ തോന്നുന്നുണ്ട്, ഞാൻ അവരുടെ ഇടയിൽ പോയിരുന്നാൽ ചിലപ്പോൾ അതൊക്കെ ചെയ്തു പോവും എന്ന്. ഇവിടെ റസ്മിൻ ഇത്രയും ചൂടാവാനായിട്ടുള്ള കാരണം റസ്മിന്റെ കാഴ്ചപ്പാടിൽ gabri പുറത്തുനിന്ന് വന്ന് ജാസ്മിനെ നെഗറ്റീവ് ആക്കുകയാണ്. റസ്മിൻ പറയുന്നത്, jasmine എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, jasmine കപ്പടിക്കണമെന്നാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഔട്ടായിപ്പോയ അവൻ എന്തിനാണ് ജാസ്മിനെ നെഗറ്റീവ് ആക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് എന്ന്. റസ്മിൻ പറയുന്നത്, ഇനി ഫിനാലേക്ക് ആകെ ഒരു ദിവസമല്ലേ ബാക്കിയുള്ളൂ, ആ ഒരു ദിവസം jasmine ഇവിടെ ഫുൾ ചില്ലായി ഹാപ്പിയായി നിൽക്കണം. പുറത്തുള്ള പ്രശ്നങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം അവൾ ഡീൽ ചെയ്തുകൊള്ളും. ഇതിൻ്റെ ഇടയിൽ gabri പുറത്തുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ജാസ്മിനെ നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് റസ്മിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം. എനിക്ക് പേഴ്സണലി റസ്മിൻ ഇവിടെ ഓവർ റിയാക്ട് ചെയ്യുന്നതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. jasmine gabri പ്രശ്നത്തിൽ ജാസ്മിനും ഗബ്രിക്കും ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. gabri ഇത്ര നാളും പുറത്തായിരുന്നുവെങ്കിൽ gabri അതെല്ലാം ഫേസ് ചെയ്യുകയായിരുന്നു. ജാസ്മിന്റെ ഉപ്പ ഗബ്രീനെ പച്ച തെറി വിളിക്കുന്ന വോയിസ് ക്ലിപ്പ് വരെ ലീക്കായിട്ടുണ്ട്. ഇതുകൂടാതെ മാധ്യമ പ്രവർത്തകരുടെ കുത്തുന്ന ചോദ്യങ്ങളൊക്കെ gabri ഒരുപാട് നേരിട്ടിട്ടുണ്ട്. എന്നിട്ടും ജാസ്മിനെ ഒന്ന് പഴിക്കുക പോലും ചെയ്യാതെ ജാസ്മിന്റെ കൂടെ നിന്ന ആളാണ് gabri. gabri ഈ biggboss ഹൗസിൽ റീ എന്റർ ചെയ്തതിന് ശേഷവും ജാസ്മിനോട് പറയുന്നുണ്ട്, പുറത്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിന്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കും എന്ന്. ഇവിടെ ജാസ്മിന്റെയും ഗബ്രിയുടെയും കെട്ടിപ്പിടുത്തം, ഉമ്മ വെക്കൽ, കടിക്കൽ, ഇതുകൊണ്ടൊന്നും റസ്മിന് ഡയറക്റ്റായിട്ട് റസ്മിന്റെ ലൈഫിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇവിടെ റസ്മിൻ ജാസ്മിന്റെ ഉറ്റ ചങ്ങാതിയാണ്, അതിൽ തർക്കമൊന്നുമില്ല എന്ന് കരുതി ഗബ്രിയും ജാസ്മിന്റെ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ അവർ തമ്മിൽ ഉണ്ടായിരുന്നത് ഫ്രണ്ട്ഷിപ്പിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു ബന്ധമാണ്. അവർക്കും അവരുടേതായിട്ടുള്ള ഇമോഷണൽ കണക്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ഈ റസ്മിൻ അവിടെ പോയ ഇന്നത് മാത്രം സംസാരിക്കണം, ഇങ്ങനെ പെരുമാറണം, ഒരു നല്ല രീതിയിൽ ഉപദേശിക്കാം എന്നതിലുപരി ഇവിടെ ഗബ്രിയോട് ഇത്രയും രോഷാകുലയാകേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.